നരേന്ദ്രമോദി എന്ന മഹാമേരുവിനോടാണ് ഇന്ത്യ സഖ്യത്തിന്റെ പടയൊരുക്കം. സബർമതിക്കരയിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായനായി നരേന്ദ്രൻ ഉയർന്നു വന്നത് പയറ്റിത്തെളിഞ്ഞ് തന്നെയാണ്. മോദിക്ക് പകരം ആര് എന്ന ചോദ്യത്തിന് എതിർക്കുന്നവർക്കും അനുകൂലിക്കുന്നവർക്കും ഉത്തരമില്ല. മോദിക്കെതിരെ ബദ്ധവൈരികൾ പോലും ശത്രുത മറന്ന് ഒന്നിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നരേന്ദ്രൻ എത്രത്തോളം കരുത്തനാണെന്ന്. ആ കരുത്താണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭയം. ഉയർത്തിക്കാണിക്കാൻ തലയെടുപ്പുള്ളൊരു നേതാവ് പോലുമില്ലാത്ത കുറെ ചെറുകിട പാർട്ടികൾ ഒന്നിച്ചിരിക്കുന്ന തട്ടിക്കൂട്ട് സഖ്യം. സഖ്യത്തിലെ തലയെടുപ്പുള്ള നേതാവാരെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി. മോദിക്കൊത്തൊരു എതിരാളി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും മമതയെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരരോട് പടപൊരുതി അവരുടെ മണ്ണിൽ സ്വന്തമായൊരു സാമ്രാജ്യം പണിത മമത. 6 തവണ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊലക്കത്തിയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട മമത. സോണിയെ വെല്ലുവിളിച്ച് കോൺഗ്രസിനോട് ഗുഡ് ബൈ പറഞ്ഞ മമതയ്ക്ക് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റേതായൊരു ഇടമുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള വെളിപാട് കോൺഗ്രസിനില്ല. 39 എംപിമാരുള്ള തൃണമൂൽ കോൺഗ്രസും മമതയും തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ കരുത്തർ. പക്ഷേ അപ്പോഴും മോദിക്കൊത്ത എതിരാളി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. പിന്നെയുള്ളത് രാഹുൽ ഗാന്ധിയാണ്. കുടുംബ മഹിമയൊന്നുകൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായതാണ് രാഹുൽ ഗാന്ധി. കള്ളപ്പണം വെളുപ്പിക്കൽ മുതൽ അപകീർത്തി പകർപ്പവകാശ ലംഘന കേസ് വരെ ഏകദേശം 12ഓളം കേസുകൾ രാഹുലിന്റെ പേരിലുണ്ട്. മോദിയെ പരിഹസിച്ച് സ്വയം പരിഹാസ്യനാകുന്ന രാഹുലിനെ മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതായിരിക്കും ഇന്ത്യ സഖ്യത്തിന് നല്ലത്. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തോൽവി സംബന്ധിച്ച് പ്രാദേശിക പാർട്ടികളുടെ കാരുണ്യം തേടേണ്ടി വന്നത് കോൺഗ്രസിന്റെ ഗതികേടാണ്. അഴിമതി വീരന്മാരും മുസ്ലിം ലീഗിനെ പോലുള്ള മതപാർട്ടികളും ദേശീയ താൽപര്യങ്ങളെക്കാൾ പ്രാദേശിക വികാരം നോക്കുന്ന DMK പോലുള്ള പാർട്ടികളുമൊക്കെ ചേർന്ന ഇന്ത്യ സഖ്യം. രാജീവ് ഗാന്ധി സർക്കാരിന് ശേഷവും നരസിംഹറാവു സർക്കാരിന് ശേഷവും ഇന്ത്യയിലുണ്ടായ കൂട്ടുകക്ഷി ഭരണം രാജ്യത്തെ എത്രത്തോളം പിന്നോട്ടടിച്ചു എന്ന് നാം കണ്ടതാണ്. മൊറാർജി ദേശായിയുടെ ജനതാ പാർട്ടിയുടെ സഖ്യ സർക്കാർ ആകെ 2 വർഷവും 4 മാസവുമാണ് ഇന്ത്യ ഭരിച്ചിട്ടുള്ളൂ. എങ്കിലും അത് ഇന്ത്യയുടെ സൈനിക മേൽക്കോയ്മയെ ഇല്ലാതാക്കി. സ്ഥിരതയില്ലാത്ത സഖ്യകക്ഷി ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം വൻ തകർച്ച നേരിടും. സാമ്പത്തിക കുതിപ്പിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ശക്തനായ ഒരു രാഷ്ട്രത്തലവനും സ്ഥിരതയുള്ള സർക്കാരുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലൊരു രാഷ്ട്രത്തിന് വേണ്ടത് ഏറ്റവും ശക്തനായ ദേശീയ കാഴ്ചപ്പാടുള്ള നേതാവിനെയാണ്. വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് 2024-ലായിരിക്കാം. പക്ഷേ അതിനുള്ള ഒരുക്കങ്ങൾ ഇന്ത്യക്ക് പുറത്ത് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. Seed news, Kozhikode.